ചിരിച്ച് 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 തലകുത്തി മരിച്ചുപോയി.
ചങ്ക് പൊട്ടി മരിച്ചു അല്ലേ?
അതെ അതെ.
എന്തായാലും സംഭവം മരിച്ചല്ലേ, അത് മതി.
അതെ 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 അതെ. ശ്ശോ, ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് മനസ്സിലാവും.
ആ
പാട്ട് പാടുന്നു, നല്ല ഗായകനാണ്, മ്യൂസിക് ഡയറക്ഷൻ, അഭിനയം, റിയാലിറ്റി
അതെ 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 അതെ
ഷോ
ഷോസ്,
അതെ
ജഡ്ജ്.
ഇതെങ്ങനെ പറ്റുന്നതൊക്കെ?
എല്ലാ
മേലൊന്നും ഇരിപ്പില്ല, എല്ലാം ദൈവത്തിന്റെ.
ഓ അങ്ങനെ, ശരി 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 ശരി.
അല്ല, ഇത് ശരിക്കും ഷോർട്ട് ഫിലിം ആയിരുന്നോ?
ഷോർട്ട് ഫിലിം ആയിരുന്നു, പക്ഷെ അത് എടുത്തു വന്നപ്പോഴത്തേക്ക് അത് ബിഗ് സിനിമയായി പോയി.
ആ.
അതെ
അയ്യോ, അതെങ്ങനെ?
ഒരു ഡയലോഗിനിടക്ക് 30 പ്രാവശ്യം ചിരിക്കും. ഞാൻ എന്ത് ചെയ്യുമെന്ന് കാശ് മുടക്കണ ആളായതുകൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റില്ല.
കട്ട് ചെയ്യാനും പറ്റില്ല.
തോൽവി.
അല്ല, എന്നിട്ട് ഈ ഒരു പുതിയ ഷോർട്ട് ഫിലിമിൽ അംബിക ചേച്ചിനെ തന്നെ നായികയായിട്ട് സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്താ?
അല്ല, അംബിക ചേച്ചിക്കാകുമ്പോൾ ഒരുപാട് ഭാഷകളൊക്കെ അറിയാലോ, തമിഴ്, തെലുങ്ക്, കന്നഡ,
അതെ ആ
ആ അതെ.
മലയാളം, അങ്ങനെ എല്ലാ ഭാഷകളും അറിയാം.
ആ
അപ്പൊ ഞാൻ ഈ സിനിമ എല്ലാ ഭാഷകളിലും എടുക്കുന്നുണ്ടേ.
ആ അപ്പൊ ഈ മലയാളത്തിൽ നിന്ന് മാത്രം തള്ളക്കിവിളി കിട്ടിയാ പോരാ, സകല ഭാഷയിൽ നിന്നൂടെ ചീത്ത വിളി കിട്ടിയില്ല നീ പഠിക്കുമല്ലടാ. മലയാളം കൊണ്ട് നീ അടങ്ങൂലല്ലേ?
അല്ല ചേച്ചി, ഇപ്പൊ സംഗീതമായി അഭിനയമായി, ഇനിയിപ്പോ എന്ത് ഫീൽഡാണ്?
ഇനിയിപ്പൊ എന്ത് ഫീൽഡാണുള്ളത്? രാഷ്ട്രീയം.
ആ ചോദിച്ചു നോക്ക് ചേച്ചി.
രാഷ്ട്രീയം.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ കൊള്ളാന്ന് എനിക്കുണ്ട്. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയമായിട്ട് ഞാൻ യോജിച്ചു പോകുന്നില്ല.
അതെന്താ?
അതായത് ഈ പ്രധാനമന്ത്രിയുടെ ഈ ഗർഭിണികൾക്കുള്ള ഒരു 6000 രൂപ കൊടുക്കുന്നുണ്ടല്ലോ, അത് തീരെ കുറഞ്ഞു പോയി.
അതെ.
ആ,
ഞാൻ പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 10,000 രൂപ വെച്ച് എല്ലാവർക്കും കൊടുക്കും. കാരണം
ഞാനൊരു 25,000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ 10,000 10,000 പറയല്ലേ.
ഇല്ല, 25,000 പ്രാവശ്യമല്ല, വെറും 10,000 മറ്റേ നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
പിന്നെ
ആ,
ഈ സിനിമയിൽ നിന്ന് നിങ്ങൾ ശരിക്കും എന്താണ് പ്രതീക്ഷിക്കുന്നത്?
അതെ, സിനിമയിൽ നിന്ന് എല്ലാ നടന്മാരെ പോലെ എനിക്കും ഒരു അവാർഡ് കിട്ടണം. അത് കിട്ടും, കിട്ടുമല്ലേ?
അത് കിട്ടും കിട്ടും കിട്ടും, എവിടുന്നെങ്കിലും കിട്ടും നിനക്ക്.
നിന്റെ നാക്ക് പൊന്നായിരിക്കട്ടെ. ഏ ഏ
ദൈവത്തിനാണോ കിട്ടും, എന്റെ അച്ഛനാണോ കിട്ടും, അത് കിട്ടിയിരിക്കും,
നിന്റെ വായിൽ പുരുവയോടാ.
അത് കിട്ടും.
പിന്നെ വേറൊരു കാര്യം, സത്യത്തിൽ ഞാനാണ് മോഹൻലാൽ.
ആ,
അതറിയാവോ? ഞാനാണ് മോഹൻലാൽ. ആ മോഹൻലാൽ എന്ന് പറഞ്ഞ ആള് MG ശ്രീകുമാറാണ്. അതായത് എൻ്റെ പല ഡയലോഗുകളും കടമെടുത്താണ് പുള്ളി ഇന്ന് സിനിമയിൽ ക്ലിക്കായത്.
അത് കറക്റ്റ്.
ചേട്ടന്റെ ഏത് ഡയലോഗ്? വെറുതെ കള്ളം പറയല്ലേ.
അതായത് പട്ടണപ്രവേശം സിനിമയ്ക്കകത്ത് ആ
ഞാൻ അഭിനയിച്ച ഫിലിം.
ആ അതെ, ചേച്ചി അഭിനയിച്ച.
അതെ
പടത്തിനകത്ത് ആ മുസ്ലിം യുവാക്കളായിട്ട് കുട നന്നാക്കാൻ വരുന്നുണ്ടല്ലോ,
അതെ.
ആ അതെ,
അത് എൻ്റെ കഥാപാത്രമാണ്. ഞാൻ പണ്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് കിട്ടിയ നാടകത്തിലെ സംഭവമാണ് ആ കുട നന്നാക്കാൻ വന്ന സീൻ. അതെൻ്റെ നിന്ന് ഓട്ടിക്കൊണ്ട് പോയതാണ്.
ആ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ?
ഏത് ഡയലോഗ്?
അതെ, കുട നന്നാക്കാനുണ്ട്, കുട കുട നന്നാക്കാനുണ്ട്, അത് എൻ്റെ ഡയലോഗാണ്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ സാഗർ ഏലിയാസ് ജാക്കി എന്ന പടം കണ്ടായിരുന്നു.
അതും എന്റെ ഫിലിമാണ്.
ആ അതിനകത്ത്
അതും അംബിക ചേച്ചി അഭിനയിച്ചാണ്.
ആ ലിഫ്റ്റിലെ സീന്.
അതെ, ആ പുതിയ രണ്ടാമത്തെ വെർഷൻ റീലോഡഡ് ഇല്ലായിരുന്നോ?
ആ
അതിനകത്ത് ലാലേട്ടൻ പറയുന്നുണ്ട് ഒരു ഒന്നൊന്നര ചോദ്യം ഉണ്ടെന്ന് പറ. ഇതെന്റെ ഡയലോഗാണ്.
ആ,
പണ്ട് എന്നൊരു ഗാനമേളക്കാര് ഒരു കമ്മിറ്റിക്കാർ ബുക്ക് ചെയ്യാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ 10,000 രൂപ വരും വന്ന് പാടുമെന്ന്. ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്കൊരു ഒന്നൊന്നര ചോദ്യം ഉണ്ടെന്ന് പറഞ്ഞു. അതായത് 1.5 ലക്ഷം രൂപ. അത് പുള്ളി കൊണ്ടുപോയതാണ് ആ ഡയലോഗ്.
അതാ 1.5 ലക്ഷം രൂപ അവസാനം കമ്മിറ്റിക്കാരെ ഗാനമേള ബുക്ക് ചെയ്ത് അവസാനം ഇങ്ങനെ അവിടെ കിടന്ന് പാടി ഗാനമേള 8 നില പൊട്ടിപ്പോയി, ചീഞ്ഞു പോയി.
അതെ,
അവസാനം ഇങ്ങനെ കമ്മിറ്റിക്കാരുടെ കാല് പിടിച്ചിട്ട് പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, അതാണ് ചിത്രം സിനിമയിൽ മോഹൻലാൽ അടിച്ചത്.
ആ സിനിമയിലുണ്ട്.
അതെ അതെ.
അതേത് ഡയലോഗ്? അതെ, എന്താണത്?
ഞാൻ കമ്മിറ്റിക്കാർ പറഞ്ഞ ഡയലോഗ്, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അത് ഹിറ്റ് ഡയലോഗായിരുന്നു അത്. അങ്ങനെ എല്ലാം എൻ്റെ ഡയലോഗാണ് കൊണ്ടുപോയി പുള്ളി ക്ലിക്കായത്.
അത് നോക്കണ്ടേ?
കൊള്ളാം. അല്ല, ലാലേട്ടൻ ചെയ്യുന്ന എല്ലാം ചെയ്യാൻ പറ്റുമോ?
ലാലേട്ടൻ ചെയ്യുന്ന എല്ലാ സംഭവവും ഞാൻ ചെയ്യും. അതേ ആക്ഷൻ, അതേ രൂപം, ഭാവം എല്ലാം ഞാനാണ് സത്യത്തിൽ ആക്ച്വലി.
എനിക്ക് ഒരു വിശ്വാസവും ഇല്ല.
തീർച്ചയായിട്ടും ചെയ്യും.
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ആ
അപ്പൊ നമ്മള് മറ്റേ 20-ാം നൂറ്റാണ്ടില് എന്റെ കൂടെ ഒരു
ആ അതന്നെ, 20-ാം നൂറ്റാണ്ടില്.
ആ അതെ,
സീനില്ലേ, ആ ലിഫ്റ്റിലെ ആ സീൻ ഒന്ന് ചെയ്യാമോ?
ആ അതൊന്ന് ഡബ് സ്മാഷ് ചെയ്യാൻ പറ്റുമോ?
ആ ചേച്ചിയാ, തീർച്ചയായിട്ടും ചെയ്യാം.
അത് ചെയ്യാം.
ആ ചെയ്യാം.
അശ്വതി വർമ്മ ജേർണലിസ്റ്റ് ആണല്ലേ?
അതെ.
അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ?
ഓ യെസ്, അറിയാം. സാറിന് എന്താ ജോലി?
ബിസിനസ്സാ.
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിൽ ആയിരിക്കും.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
സാറിന്റെ പേര് പറഞ്ഞില്ല.
സാഗർ ഏലിയാസ് ജാക്കി.
ഓ.